നമുക്കെല്ലാം ആരാധ്യനായ leader Shri K Karunakaran. Family album പോലെ അങ്ങയുടെ കുടുംബവും കുടുംബത്തിലെ അംഗങ്ങളെയും ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ചില ദൃശ്യങ്ങൾ ഞങ്ങൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. നമുക്കതൊന്ന് കാണാം. ഈ വീടുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും ബാല്യകാല ഓർമ്മകൾ ഞങ്ങളോട് പങ്കുവെക്കാമോ?
ഞാൻ അധികം കാലം തറവാട്ടിൽ താമസിച്ചിട്ടില്ല, ചുരുങ്ങിയ കാലയളവേ ഉള്ളൂ. കാരണം ഞാൻ അച്ഛൻ്റെ കൂടെയും അത് കഴിഞ്ഞ് തൃശ്ശൂരുമായിരുന്നു.
തൃശ്ശൂരിലേക്ക് വരികയാണ്.
അവിടെ ഒരൊറ്റ കാര്യമേ ഉള്ളൂ, വളരെയധികം മാ മാങ്ങയുള്ള മാമ്പ, ഈ പഴുത്ത മാമ്പഴം ആ കാലം വന്നാൽ മാവിൻ്റെ ചുവട്ടിലുള്ളത് കുട്ടികളുമായിട്ടുള്ള കളിയും ഗുസ്തിയും മാങ്ങ എറിഞ്ഞു വീഴ്ത്തി, അത് ശരിക്കുള്ളൊരു കുട്ടിക്കാലം സന്തോഷിക്കാനുള്ള ഒരു കാലം, അത് ഓർമ്മയുണ്ട്.
മാമ്പഴങ്ങൾക്ക് പേര് കേട്ട സ്ഥലമാണല്ലോ.
ഒറ്റ സംഭവം.
സഹോദരങ്ങളെ പറ്റി ഒന്ന് പറഞ്ഞാൽ.
ഞങ്ങൾ നാലാളാണ്. മൂത്തയാൾ കുഞ്ഞിരാമമാരാർ, അദ്ദേഹമാണ് തൊണ്ണൂറ്റി ഒൻപതാമത്തെ വയസ്സിലാണ് മരിച്ചത്.
ആ കുഞ്ഞിരാമൻ
അദ്ദേഹം എസ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ. രണ്ടാമത്തെ ആൾ ബാലകൃഷ്ണ മാരാർ, അദ്ദേഹമാണ് ഇതിലാദ്യത്തെ യൂറോപ്യൻ കമ്പനിയുടെ ഇന്ത്യൻ മാനേജറായിട്ട് വരുന്നത്. പുലിമുട്ട് റബ്ബർ കമ്പനി എന്ന് പറയുന്നത് തന്നെ ബ്രിട്ടീഷ് ഫേമാണ്. എൻ്റെ താഴെയുള്ള ആൾ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു. അവനാണ് ഏറ്റവും താഴെ.
അത് സാറിനേക്കാൾ ഇളയാൾ, മൂന്നാമത്തെ.
ഞാൻ മൂന്നാമത്തെ ആളാണ്.
എല്ലാവരുടെ പേരിൻ്റെ കൂടെയും മാരാർ എന്ന് ചേർത്തിട്ടുണ്ട്. പക്ഷെ അങ്ങ് കെ കരുണാകരൻ എന്നുള്ള പേരിൽ മാത്രം ഉറച്ചു നിൽക്കുകയാണ്.
എനിക്ക് ഈ ചെറുപ്പത്തിൽ തന്നെ ഈ ജാതിയോടും ഒന്നും വലിയ താല്പര്യമുള്ള ആളായത്. ഈ യഥാർത്ഥത്തിൽ നമ്മൾ സെക്യുലർ എന്ന് പറയുന്ന ഒരു ചിന്തയാണ് എനിക്ക് ചെറുപ്പം മുതൽക്കുണ്ടായത്.
അത്ര ചെറുപ്പത്തിലേ ആ ഒരു ബോധമുണ്ടായിരുന്നു.
ആ
ബാല്യകാല സ്മരണകളെ പറ്റിയൊക്കെ ഒരുപാട് പറഞ്ഞല്ലോ. ഇനി അങ്ങയോടൊപ്പം ബാല്യകാലം പങ്കിട്ട അങ്ങയുടെ സഹോദരൻ, അങ്ങയുടെ അനുജൻ അപ്പുണ്ണിയേട്ടൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ അങ്ങയുടെ അനുവാദത്തോടു കൂടി ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
ഈ മാങ്ങ പറിക്കാൻ പോകുമ്പോൾ ചില ചെറിയ കുഴികളുണ്ടാകും.
ആ
അപ്പോൾ അദ്ദേഹമാണ് ഇതെല്ലാം ചെയ്യുന്നത്, ഞങ്ങളിതറിയുന്നില്ല.
ആ
ഈ മാങ്ങ കല്ലെറിഞ്ഞ് വീഴുമ്പോൾ അത് പെറുക്കാൻ ഓടും.
ആ
ഓടുമ്പോൾ ഞങ്ങൾ വീഴുമ്പോൾ അദ്ദേഹം ചിരിക്കുകയും ചെയ്യും. അതാണ് ആദ്യമുണ്ടായ ഒരു.
ചെറുപ്പത്തിലെ ഇങ്ങനെ ചതിക്കുഴികളുണ്ടാക്കി ഒരു കുഴിയിൽ ചാടിച്ചതുകൊണ്ടായിരിക്കാം പിന്നീട് ഒരുപാട് പേരെ രാഷ്ട്രീയത്തിലും ജീവിതത്തിലൊക്കെ ഒരുപാട് പേരെ അദ്ദേഹം കുഴിയിൽ നിന്ന് കരകയറ്റിയിട്ടുമുണ്ട്.
പക്ഷേ അദ്ദേഹം അന്ന് വീഴ്ത്തിച്ചതും വാസ്തവത്തിൽ അപകടപ്പെടുത്ത പെടുത്താൻ വേണ്ടിയായിരുന്നില്ല.
അപ്പം
അത് ഒരു ഇത് രക്ഷിക്കാനുള്ള ശിക്ഷ ആയിരുന്നു.
ആ ആയിരുന്നു.
കാരണം എന്താണെന്ന് വെച്ചാൽ ആ മാങ്ങ വളരെ ഈസിയായിട്ട് എടുക്കരുത്.
ഒരുപാട് നല്ല അനുഭവങ്ങളും ഓർമ്മകളും ബാക്കി വെച്ച് അങ്ങയോട് യാത്ര പറഞ്ഞു പോയ അങ്ങയുടെ പ്രിയതമയുടെ ശ്രാദ്ധമായിരുന്നല്ലോ ഈ ഏപ്രിൽ ഒമ്പതാം തീയതി. അതിൻ്റെ ചില ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം.
സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലസ്മിൻ സന്നിധിം കുരു. ആകാശഗംഗ കൊണ്ട് സങ്കല്പ പിതൃതീർത്ഥം.
അങ്ങയുടെ ഭാര്യയുടെ വിയോഗമായിരുന്നു അങ്ങേ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ച സംഭവം എന്ന് പറയാം. ആ സ്നേഹബന്ധത്തെക്കുറിച്ച്, ആ അടുപ്പത്തെക്കുറിച്ച് എന്തെങ്കിലും ഒരു വാക്ക് പറയാം.
എൻ്റെ ജീവിതത്തിൽ എല്ലാം എല്ലാമായി എനിക്ക് താങ്ങും തണലുമായി നിന്ന് എൻ്റെ ഭാര്യയായിരുന്നു. എല്ലാവരുടെയും അമ്മയാണ്. വെച്ചാൽ ആര് വീട്ടിൽ കയറി വന്നാലും അവരുടെ ദാഹം മാറ്റാതെ ആരെയും പറഞ്ഞേക്കും. എൻ്റെ വീട്ടിൽ ജാതിയോ മതമോ മറ്റെന്തെങ്കിലുമോ വ്യത്യാസമൊന്നുമില്ല. ഏത് മനുഷ്യൻ വന്നാലും കുടുംബം എങ്ങനെയാണ് നടത്തേണ്ടതെന്ന് എനിക്കറിഞ്ഞുകൂടാ, ഞാൻ അറിഞ്ഞിട്ടില്ല. എല്ലാറ്റിലും ഉപരിയായി എൻ്റെ ഭരണത്തിൽ ഒരു നിമിഷമെങ്കിലും ഇടപെടുകയും ഒരു കാര്യമെങ്കിലും ആവശ്യപ്പെടുക ആഗ്രഹമനുസരിച്ച് പ്രവർത്തിച്ച് ഇല്ല. എനിക്ക് പ്രയാസമുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഓർക്കുമ്പോൾ ഞാൻ പ്രയാസപ്പെട്ടു.
എൻ്റെ ഈ കരുത്തും ശക്തിയുമൊക്കെ ചോർന്നു പോകുന്ന ഒന്നാണ്. യഥാർത്ഥത്തിൽ എൻ്റെ എല്ലാമായ എൻ്റെ കൂട്ടുകാരി ഞാൻ ഒറ്റപ്പെട്ടിരിക്കുന്നു.
ജീവിതത്തിൽ അങ്ങ് ഏറ്റവും കൂടുതൽ വിലമതിക്കുന്നത് എന്തിനെയാണ്?
മനുഷ്യത്വം.
ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നെങ്കിലെന്ന് ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. അങ്ങ് എപ്പോഴെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടോ?
ഞാൻ ആഗ്രഹിച്ചിരുന്നെങ്കിൽ നടക്കാ നടത്താവുന്ന ഒരവസരമുണ്ടായിരുന്നു. അന്ന് ഞാൻ മറ്റൊരാളെ നിർദ്ദേശിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഞാൻ പി വിയെ സജസ്റ്റ് ചെയ്തു. അപ്പോൾ ആഗ്രഹിച്ചിരുന്നെങ്കിൽ
നടക്കുമായിരുന്നു. ഒരു കമ്മ്യൂണിസ്റ്റ് ആയിരുന്നെങ്കിൽ എന്താകുമായിരുന്നു?
ഇന്നലെ വരെയുള്ള കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തങ്ങളും സമീപനങ്ങളും ആയിരുന്നെങ്കിൽ ഞാൻ ഒന്നും ആവില്ല.
ഇത്രയും നേരം ഞങ്ങളോട് ഈ വേദി പങ്കിട്ടതിന് ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയട്ടെ. മലയാള സിനിമയിലൂടെ ഒരുപാട് കഥാപാത്രങ്ങളിലൂടെ നമ്മെ സ്നേഹിച്ച, നമ്മെ ശകാരിച്ച, നമുക്ക് താരാട്ട് പാടിത്തന്ന നമ്മുടെ പ്രിയങ്കരിയായ അമ്മ, സ്നേഹത്തോടെ നമ്മളെല്ലാവരും പൊന്നമ്മ ചേച്ചി എന്ന് വിളിക്കുന്ന നമ്മുടെ പ്രിയങ്കരിയായ ശ്രീമതി കവിയൂർ പൊന്നമ്മ. പഴയ സ്മരണകൾ, പണ്ടത്തെ ചില ഓർമ്മകൾ, അതായിക്കോട്ടെ ആദ്യം.
ആയിക്കോട്ടെ.
അങ്ങനത്തെ ഓർമ്മകൾ ഉണർത്തുന്ന ചില ചിത്രങ്ങൾ നമുക്ക് ആദ്യം തന്നെ ഒന്ന് കാണാം. നമുക്കെല്ലാവർക്കും ഉണ്ട് ഇത്തരം ഓർമ്മകൾ, അനുഭവങ്ങൾ. നമുക്ക് ചേച്ചിയുടെ അനുഭവങ്ങൾ എന്തൊക്കെയാണെന്ന് കേൾക്കാം. ആദ്യം കാണിച്ച പെൺകുട്ടി ആരാ?
അത് ഞാനാ. ഇപ്പം എനിക്ക് തന്നെ ഒരു സംശയം, അത് ഞാനാണോ. അതായത് കൊച്ചിലെ സംഗീതം പഠിക്കാൻ തുടങ്ങി. അപ്പോൾ സംഗീതമായിരുന്നു മനസ്സ് നിറയെ. അങ്ങനെ എൻ്റെ മനസ്സിലന്ന് M S Subbulakshmi, M S സുബ്ബലക്ഷ്മിയെ പോലെ പാട്ടുകാരിയാകണം. അതായത്
അപ്പോൾ എവിടെ നിന്നാണ് എം എസ് സുബ്ബലക്ഷ്മിയുടെ പാട്ടുകളൊക്കെ കേൾക്കുന്നതെന്ന്?
ഇവിടെ എവിടെ അമ്പലങ്ങളിൽ ക്ഷേത്രങ്ങളിൽ കച്ചേരി ഉണ്ടെങ്കിലും അച്ഛൻ കൊണ്ടുപോകുമായിരുന്നു.
കൊണ്ടുപോയി കേൾപ്പിക്കും.
വലിയ വലിയ ആൾക്കാരുടെ കച്ചേരിക്കൊക്കെ കൊണ്ടുപോകും. പിന്നെ അഞ്ച് വയസ്സ് മുതൽ പഠിക്കാൻ തുടങ്ങി സംഗീതം. ഒരുപാട് ഗുരുക്കന്മാരുടെ കൂടെ. അവസാനം എൽ പി ആർ വർമ്മയുടെ കൂടെ പഠിച്ചു. വെച്ചൂർ ഹരിഹര സുബ്രഹ്മണ്യ അയ്യർ, അങ്ങനെ അവരൊക്കെ വലിയ അന്നത്തെ വലിയ ആൾക്കാരായിരുന്നു. പതിനൊന്നാമത്തെ വയസ്സിൽ അരങ്ങേറി.
ഓ, അടുത്തതായി വേദിയിലേക്ക് എത്തുന്നത് പൊന്നമ്മ ചേച്ചിയുടെ മകളായി ഒരുപാട് ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള ഒരാളാണ്.
മലയാള സിനിമ കണ്ട മികച്ച നടിമാരിൽ, എക്കാലത്തെയും മികച്ച നടിമാരിൽ ഒരാളാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഊഹിക്കാൻ കഴിയുന്നുണ്ടോ? പൊന്നമ്മ ചേച്ചിക്ക് ഊഹിക്കാൻ കഴിയുന്നുണ്ടോ ആരാണെന്ന്? ചേച്ചിയുടെ മകളായി ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ഒരാളാണ്. നമുക്കെല്ലാം വളരെ സുപരിചിതയായ നടിയാണ്. ശരി, ഞാൻ പേര് പറയുന്നില്ല. ആ വ്യക്തിയെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനായി ഞാനിതാ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
എൻ്റെ ദൈവമേ,
Welcome, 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 please.
എൻ്റെ ഈശ്വര, ഇതിനു വേണ്ടി വന്നാണോ? അയ്യോ, ആ അയ്യോ,
രഹസ്യമായിട്ട് വെച്ചേക്കാമെന്ന് വിചാരിച്ചോ? ആരും അറിയാതെ അല്ലേ? നാലഞ്ച് വർഷമായിട്ടുണ്ടോ
വിളിച്ചത് കേട്ടോ.
ആ
പൊന്നൂന്ന് കൂട്ടുകാരല്ലേ പൊന്നു നമ്മൾ.
കല്യാണം കഴിച്ച് മദ്രാസിലേക്ക് പോയിട്ട് പിന്നെ മലയാള സിനിമയെ തന്നെ മറന്നു കളഞ്ഞില്ലേ? അവിടെ പോയി തമിഴ് സിനിമയും തമിഴ് സിനിമ നമ്മളെ തിരിഞ്ഞു നോക്കുന്നില്ല.
അയ്യോ അയ്യോ സിദ്ധു, അതൊരു കുഞ്ഞുകുട്ടി പരാതിനക്കാരിയായില്ലേ ഞാൻ.
കുറേ കാലം എത്തിയല്ലേ ഞങ്ങളൊരു അച്ഛൻ്റെ അമ്മയിൽ കൊണ്ടുവന്നത്. അപ്പം ഞങ്ങളങ്ങനെ ഇങ്ങനെ പ്രോഗ്രാം ഉണ്ടാക്കി ഇങ്ങനെയൊക്കെ ഓരോ വേദികൾ ഉണ്ടാക്കുന്നതാണ്.
കൊണ്ടുവരാൻ ഭയങ്കര സന്തോഷമുണ്ട്. വളരെ ഡിഫറെൻ്റ് ആയിട്ടല്ലേ നമ്മൾ ഒന്നിച്ച് വർക്ക് ചെയ്യുന്നതൊക്കെ കാണാനുള്ള ഒരു അവസരമായിട്ടുള്ളത് സമാഗമമായിട്ട്.
അവസരം ഉണ്ടാവും, അതിനാണ് Samagamam.
ഇവര് മൂന്ന് പേരും എന്നെ പേരാ വിളിക്കുന്നത്.
അതല്ലേ,
ഇപ്പോഴല്ല, പണ്ടേ.
പണ്ട് പോലെ പൊന്നു പൊന്നു അല്ലേ?
ധൈര്യപൂർവ്വം കയറി പൊന്നൂന്നും പൊന്നുട്ടീന്നും ഒക്കെ വിളിക്കും.
പക്ഷെ എന്താണെന്നറിയാവോ, ഒട്ടും മെച്യൂരിറ്റി ഇല്ല. അതുകൊണ്ടാണ് ഒരു അമ്മയെന്നുള്ള ഒരു ഗൗരവമൊക്കെ ഉണ്ടെങ്കിലേ നമ്മൾ പേടിച്ച ആന്റീനൊക്കെ
അയ്യോ,
ഒരു ഒരു പവറില്ല അല്ലേ?
ഒരു ഗെറ്റപ്പ്
പക്ഷെ ഇവരൊക്കെ അങ്ങനെ, ഇവര് കളിതമാശ പറയുമ്പോ ഞാൻ ഇവരുടെ കൂടെ അങ്ങ് കൂടും.
അതെ.
കൂടെ. എന്താണെന്നറിയോ, എനിക്ക് എനിക്ക് തോന്നിയിട്ടുള്ള ഒട്ടും പ്രായത്തെക്കുറിച്ച് കോൺഷ്യസ് ആവാത്ത മലയാള സിനിമയിലെ ഏക നടി എന്ന് വേണമെങ്കിൽ പറയാം.
അപ്പൊ ഞാൻ കൊച്ചുകുട്ടിയാവും.
കാരണം പൊന്നൂട്ടിയെക്കാട്ടിലും ഒരുപാട് പ്രായമുള്ള ഒരു അമ്മയായിട്ട് അഭിനയിക്കുമ്പോഴും ഇതേ ഫീല്.
വന്നത് തന്നെ അമ്മയായിട്ടല്ലേ?
നമുക്കൊക്കെ ഇപ്പോഴത്തെ ആർട്ടിസ്റ്റൊക്കെ ഇപ്പം ഞാൻ എനിക്ക് ഒരു തൊണ്ണൂറ് ശതമാനം ആകും ഇങ്ങനെ ഞാൻ കോൺഷ്യസ് ആവാറില്ല. എങ്കിൽ പോലും ചില നമ്മുടെ പ്രായത്തിൽ കഴിഞ്ഞ കുറേ അങ്ങനത്തോളം എന്തിനാ അതിപ്പോഴേ ചെയ്യുന്നതെന്ന് തോന്നത്തില്ല നമ്മൾ.
ഗ്രേഡില്ല, ഞാൻ ഗ്രേഡ് ഇടാൻ പറ്റില്ല എന്നൊക്കെ പറയാം.
അതെ,
അമ്മേ സിദ്ധു, സിദ്ധു, എനിക്ക് ഇരുപത്തിയൊന്ന് വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ ഞാൻ തൊമ്മൻ്റെ മക്കൾ ചെയ്യുമ്പോൾ.
പ്രായമായിട്ടൊന്ന് ഈക്വലാവട്ടെ.
അന്ന് വിഗുമില്ല, വെച്ചങ്ങ് ഹെയർ വൈറ്റ് അട്ടിച്ച് കയറ്റുമായിരുന്നു.
അട്ടിച്ചിട്ട് മക്കളാരൊക്കെയാണ്?
മക്കളാരായിരിക്കും? സത്യമാഷും
പക്ഷേ
മധു സാറ്.
സാർ. എന്നിട്ട് തടിമാടന്മാരാ മക്കള്.
അതാണ്. അല്ല, ഉർവശിക്കൊന്നും ആ ഭാഗ്യം ഉണ്ടായിട്ടില്ല അല്ലേ?
എൻ്റെ ത
പ്രായത്തിനേക്കാൾ കൂടിയ ആളുകളെ മക്കളായിട്ട് അഭിനയിക്കാൻ പറ്റിയിട്ടില്ല, ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല ഉണ്ടായിട്ടില്ല ഉണ്ടായിട്ടില്ല. ഇത് മാത്രമല്ല, അത് അങ്ങനെയൊക്കെ അക്സെപ്റ്റ് ചെയ്യുന്നൊരു ഒരു ട്രെൻഡ് നമ്മളുണ്ടോ ഉണ്ടായിട്ടുമില്ലല്ലോ.
അതെ,
ഇനിയിപ്പം ചിലപ്പം പറ്റുമായിരിക്കും.
എനിക്കൊക്കെ ഭയങ്കര ഒരു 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 ക്രെഡിറ്റ് ക്രെഡിറ്റായിട്ടാണ് തോന്നിയിരുന്നത്.
തോന്നുന്നത് തീർച്ചയായിട്ടും. പിന്നെ അതല്ലേ വലിയ കാര്യം.
അങ്ങനെ എടുത്തു ഞാൻ.
പിന്നെ അങ്ങനെ ഒരു നല്ല ഏറ്റവും നല്ലൊരു ഇമേജിൽ എന്നും നിലനിൽക്കാൻ പറ്റുക എന്ന് പറയുന്ന വലിയ കാര്യമില്ല. അന്ന് മുതൽ ഇന്ന് വരെ
അതെ,
ഒരേ ആരോ ആരോ
ഒരു അപ്പ് ആൻഡ് ഡൗൺസ് ഇല്ല, എല്ലാവരും അമ്മ.
ഇങ്ങനെ
ആരോ പറഞ്ഞ മാതിരി, ആ രാവിലെ വരിക, ഒരു മുണ്ടും നേരിതെടുത്ത് അങ്ങോട്ട് കൊടുക്കുക, ഒരു വിഗും തലയിൽ വെക്കുക, കുറച്ച് ഒരു കുറച്ച് ഗ്ലിസറിനും അങ്ങോട്ട് നാല് നാല് ഡയലോഗും പറഞ്ഞു വെച്ച് ചെക്കട് എന്ന് പറയുന്നു.
ശരി.
പക്ഷെ തോന്നിയിട്ടുണ്ട് എപ്പോഴെങ്കിലും ഒന്ന് തോന്നിയിട്ടുണ്ടോ ഈ കരയുന്ന റോളുകൾ മാത്രം ഒരുപാട് എടുക്കുന്നു, കോമഡിയൊക്കെ ഉള്ള നല്ല.
എനിക്കങ്ങനെ തോന്നിയിട്ടേ ഇല്ല.
പൊന്നമ്മ ചേച്ചിയുമായി ഒരുപാട് ഓർമ്മകൾ, ഒരുപാട് അനുഭവങ്ങൾ പങ്കുവെക്കാൻ അടുത്തതായി വേദിയിലെത്തുന്നത് മലയാള സിനിമ കണ്ട എക്കാലത്തെയും മഹാനടൻ, നമ്മുടെ പ്രിയങ്കരനായ തിലകൻ ചേട്ടൻ.
ഞാൻ ആദ്യമായിട്ട് പൊന്നമ്മയെ കാണുന്നത് പെരിയാർ,
പെരിയാർ
പിന്നെ കണ്ടിട്ടുള്ള സ്റ്റേജിലാണ്.
ആ ശരി.
അതായത് മൂലധനം എന്ന ചിത്രത്തിൽ അമ്പത്തി ഒൻപതിലാണെന്ന് നാടകം, അമ്പത്തൊമ്പതിലാണെന്ന് തോന്നുന്നു.
നാടകം, നാടകം അമ്പത്തൊമ്പത്.
കെ പി എസ് സിയുടെ
കെ പി സിയുടെ തന്നെ വേറൊരു സ്ഥാപനം
കെ പി എസ് C അല്ല, പ്രതിഭ പ്രതിഭ
പ്രതിഭ. പ്രതിഭ
പ്രതിഭ
അതിലെ പൊന്നമ്മ അന്ന് അഭിനയിക്കുമ്പോൾ ഒരു പാവാടയും ബ്ലൗസും ഹാഫ് സാരിയാണ്, ഒരു വട്ടമുഖവും. ആ പൊന്നമ്മയാണ് ഈ പൊന്നമ്മ എന്ന് വിശ്വസിക്കാൻ പോലും ഒക്കാത്ത അവസ്ഥയാണ് ഇപ്പം ഞാനിരിക്കുന്നത്.
ശരി.
അതിനുശേഷം ഞാൻ കണ്ടത് അൾത്താര, കാളിദാസ കലാകേന്ദ്രത്തിൻ്റെ നാടകം അൾത്താര
നാടകം.
അന്ന് ചേട്ടൻ നടനായിട്ടില്ല.
ഉണ്ട്.
ആ
ഞാൻ അൻപത്തി അഞ്ചിൽ നടനായി കഴിഞ്ഞു, പ്രൊഫഷണൽ നടനായി കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ നടനായത് കൊണ്ട് എനിക്ക് നാടകം കാണാൻ പാടില്ലെന്നില്ലല്ലോ. അങ്ങനെ ഞാൻ നാടകങ്ങൾ പലതും കണ്ട് അതിൽ നിന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്താണ് പൊന്നമ്മ ആദ്യമായിട്ട് മൂലധനത്തിൽ കണ്ടത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അൾത്താരയിലാണ് കണ്ടത്. അൾത്താരയിലെ പ്രധാന വേഷമായിരുന്നു പൊന്നമ്മ. അന്ന് വളരെ നമ്മളെ മനസ്സിനെ ഗ്രസിക്കുക എന്നൊക്കെ പറയല്ലേ,
ആ
പൊന്നമ്മ ഗ്രസിച്ചു എന്നല്ല, ആ കഥാപാത്രം പൊന്നമ്മ ഗ്രസിച്ചു എന്ന് പറയുമ്പോൾ അവർ തെറ്റിദ്ധരിക്കും.
ആ കഥാപാത്രം.
ആ കഥാപാത്രം ഇപ്പോഴും ഓർമ്മയുണ്ട്
ആ
എനിക്ക്. പൊന്നമ്മയുടെ അന്നത്തെ ഒരു ഡയലോഗ് വരെ ഓർമ്മയുണ്ട്.
അയ്യോടാ,
പൊൻകുന്നം വർക്ക് എഴുതിയ നാടകമാണ്.
ആ
ഒന്നിനെയും ജ്വലിപ്പിക്കാൻ കഴിവില്ലാത്തൊരു കരിക്കട്ടയാണ് ഞാൻ.
ഈ പൊന്നമ്മ ചേച്ചിയുടെ കൂടെ ചേട്ടൻ ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടല്ലോ അല്ലേ?
ആ ഉണ്ടുണ്ട്.
അതെ, കിരീടം, കുടുംബവിശേഷം, അങ്ങനെ നിരവധി ചിത്രങ്ങൾ പേര് പറഞ്ഞാൽ നമ്മളെല്ലാം ഓർമ്മ ഇല്ലാത്ത അത്രയും പടങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്.
സ്ഥിരം ഭാര്യ
അതെ അതെ. അപ്പോൾ ഈ ഒരു
ജനത്തിന് ഒരുപാട് ഇഷ്ടമായിരുന്നു. എനിക്ക് ഒരുപാട് ലെറ്റേഴ്സ് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
എനിക്കും.
അടുത്തതായി പൊന്നമ്മ ചേച്ചിയെ കാണാൻ, പൊന്നമ്മ ചേച്ചിയുമായി സൗഹൃദം പങ്കിടാൻ ഈ വേദിയിലേക്ക് എത്തുന്നത് മലയാള സിനിമയിലെ പ്രശസ്തയായ ഒരു നായികയാണ്. ഒരൊറ്റ ചിത്രം കൊണ്ട് മാത്രം ഒരു കാലഘട്ടം മുഴുവൻ മലയാള സിനിമ അടക്കി ഭരിച്ച ആ നമ്മുടെ പ്രിയ നായികയെ ഞാനിതാ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
എൻ്റെ ദൈവമേ, എന്താ ഇത്?
എടി പൊന്നെന്നാ വിളിക്കുന്നത്.
ആണോ?
ഇത് അങ്ങനെയൊന്നുമല്ല.
ഇരിക്കൂ ചേച്ചി, പ്ലീസ്. ആ
കടിക്കുക, ഏ പിച്ചുക, നഖം വലിച്ചു പറിക്കുക, മാന്തുക, ചിലപ്പോ ഇങ്ങനെ
ആ
അത് സീമയ്ക്ക് എന്തെങ്കിലും ഒരു വെറൈറ്റി വേണ്ടേ,
പോണ
ഓ,
അല്ലേ?
എടി തള്ളേ,
അല്ലാതെ വേറെ അസുഖമൊന്നുമല്ല.
അതെ,
ഏ തള്ളേന്നല്ല, അതാ തള്ളേന്നല്ല വിളിക്കുക, എടി തള്ളേ നീ എന്താ അവിടെ ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെയാ ചോദിക്കുന്നത്.
ആ ഹാ ഹാ ആ ശരി. എന്നാണ് ആദ്യം പൊന്നമ്മ ചേച്ചി കാണുന്നത്? എന്നാണ് ഈ അടിതള്ള വിളിച്ചു തുടങ്ങിയത്?
പണ്ടേ അവിടെ എടുപ്പത്തെ കയറിയിരുന്ന സത്യ സ്റ്റുഡിയോ മുഴുവൻ ചുറ്റുന്നത്.
അതെ, അത് ശരി.
വലിഞ്ഞു കയറും മുതുകിലൊക്കെ.
ആണല്ലേ? ഉപദ്രവമായിരുന്നു അല്ലേ?
ഉപദ്രവമായിരുന്നു.
Thank you.
ആയിരുന്നു എന്ന് പറയണ്ട, ആയിരുന്നു അല്ല.
ഓ ആണിപ്പോഴും അല്ലേ? ആ, ഇപ്പൊ വന്നപാടെ അടി കിട്ടി കഴിഞ്ഞു. അപ്പോൾ പൊന്നമ്മ ചേച്ചിയുമായിട്ടുള്ള ഒരുപാട് ഓർമ്മകൾ പങ്കുവെച്ചതാ ഇവരെല്ലാവരും ഇവിടെ ഉണ്ട്. ഇനി എന്തൊക്കെയാണ്
ചേച്ചി പറഞ്ഞില്ലേ അല്ലേ ഇങ്ങനത്തെ ഒരു പ്രോഗ്രാം? ഞാനല്ലേ വന്നേ?
ആ നമ്മൾ മനഃപൂർവ്വം പറയിപ്പിക്കാതിരുന്നതാണത്.
എന്തിന്?
ആര് ആര് വരുന്നുള്ള ചേച്ചി അറിയാതെ കൊണ്ടുവരണമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അങ്ങനെ ചെയ്തതാണ്.
നിങ്ങളൊക്കെ കഷ്ടപ്പെട്ട് എൻ്റെ ഒരു
അത് കാരണം ഒരു വലിയ സന്തോഷമായില്ലേ?
പക്ഷെ ഭയങ്കര അഭിനയത്തിനേക്കാൾ ഒരു ടെൻഷൻ
ആണോ? അഭിനയത്തിന് എന്തായാലും ചേച്ചിക്ക് ടെൻഷൻ ഇല്ല, നമുക്കൊക്കെ അറിയാം.
ഇപ്പൊ, ഭയങ്കര എന്തോ ഒരു ടെൻഷൻ.
എന്തിനു ടെൻഷൻ? ഞങ്ങളെല്ലാം വളരെ റിലാക്സ്ഡ് ആണ്.
ഈ കന്നി എന്നാ കന്നും കൂട്ടത്തിലേ കൂടത്തുള്ളൂ,
ഈ ശശിയേട്ടനായിട്ടുള്ള പ്രേമമൊക്കെ നേരത്തെ അറിയാമായിരുന്നു. എന്താ തിലഞ്ചേട്ടൻ എന്തോ പറഞ്ഞു?
പിന്നെ അറിയാമായിരുന്നു.
എന്താ എന്താ?
കന്ന് എന്നാ കന്നും കൂട്ടത്തിലേ കൂടത്തുള്ളൂ.
ആ ഓ അങ്ങനെ ഉണ്ടല്ലേ? അതല്ലേ ഏട്ടാ നമ്മളൊക്കെ ഒന്നിച്ച് വന്നത്.
അതെ.
Thank you, thank you.
സർഗധനരായ മഹാരഥന്മാരുടെ ഗതകാല സ്മരണകളുടെ സംഗമം.